ജനങ്ങളൊന്ന് മനസ്സിലാക്കും, അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
എന്നിട്ട് കാര്യമായി അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടാൻ വേണ്ടി ഒരു ആയത്ത് ഓതുന്നുണ്ട്. സൂറത്തുൽ ആലു ഇമ്രാനിലെ 49-ാമത്തെ ഒരു ആയത്ത് അദ്ദേഹം ഓതുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അള്ളാഹുവിന്റെ ഹിദായത്ത് ലഭ്യമാക്കാനുള്ള കാരണക്കാരാണ്, അസ്ബാബുകളാണ് എന്ന നിലക്ക് പരിശുദ്ധ ഖുർആനിൽ അവരോട് എന്നുള്ളതായ ഹിദായത്തിന്റെ വശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ നിലക്കുള്ള അർത്ഥത്തിൽ അള്ളാഹ് അല്ലാത്തവർ ഹിദായത്ത് കാംക്ഷിക്കലോ അല്ലെങ്കിൽ പൊറുക്കന്നെ ചോദിക്കലോ അല്ലെങ്കിൽ രോഗശമനം ആയിപ്പെടുന്ന തേടലോ ഒന്നും ശിർക്കല്ല. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞിട്ടുണ്ട്, ഞാൻ വെള്ളപ്പാട് കുഷ്ഠരോഗികളെ ശമിപ്പിക്കുമെന്ന്, ട്രീറ്റ്മെന്റ് ചെയ്യും, ഞാൻ അവർക്ക് ശമനം കൊടുക്കും, ശിഫിയാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഈസാ നബിയോട് രോഗം മാറ്റി
ജൂതന്റെ ഭാഷ വന്ന് കേട്ടോ ഇടയ്ക്ക് ട്രീറ്റ്മെന്റ് എന്ന്. ജിബ്രീലിന് ഇംഗ്ലീഷ് അറിയാമോ? എങ്ങനെയാ ജിബ്രീൽ ഇതൊക്കെ എഴുതി വെക്കുക? അല്ല, പിന്നെ മുൻകർ നക്കീറാണല്ലോ അല്ലെ? മുൻകർ നക്കീർ ഖബറിൽ ചോദ്യം ചെയ്യുന്ന മലക്ക്, റഖീബ് അതീദ്. ഇവരെഴുതി വെക്കുമ്പോൾ ട്രീറ്റ്മെന്റ് എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ മലയാളം അവർക്ക് അറിയാമോ ഉസ്താദെ? അപ്പോ ജൂതന്റെ ഭാഷ വേണ്ട, നമുക്ക് നമ്മുടെ നബിയുടെ ഭാഷ അറബി എടുത്താലും സാരമില്ല.
തരണേ പറഞ്ഞില്ല, എന്ത് ശിർക്കാണ്? പരിശുദ്ധ ഖുർആൻ ശിർക്ക് പഠിപ്പിക്കാനുള്ളതാണോ? അതുകൊണ്ട് ഇതൊക്കെ ബടബായികളാണ്. ഇത് വലിയ വലിയ തൊള്ള കൊണ്ടിങ്ങനെ പറയുന്നു എന്നല്ലാതെ.
സൂറത്തുൽ ആലു ഇമ്രാനിലെ 49-ാമത്തെ വാചകമാണ് ഓതിയത്. മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ മുഅ്ജിസത്ത് പ്രകാരം അവിടുന്ന് വെള്ളപ്പാണ്ട് ശിഫയാക്കി, മരിച്ചവരെ ജീവിപ്പിച്ചു. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ ഇതിന് പ്രകാരം എന്നിവിടെ പറയുന്നുണ്ട്. അദ്ദേഹം ആ ഭാഗം പറയുന്നില്ല. എന്നാലും ഈ ഒരു സംഭവത്തെ ഉദ്ധരിച്ച് ഇദ്ദേഹം എന്തിനാണ് കൊണ്ടുവരുന്നത്? മരിച്ചുപോയ മഹത്തുക്കളെ വിളിക്കാൻ വേണ്ടിയാണ്, മരിച്ചുപോയ അംവാത്തുകളെ വിളിച്ച് തേടാൻ വേണ്ടിയാണ്. നോക്കൂ സഹോദരങ്ങൾ, ഇതാണോ അതിനുള്ള തെളിവ്? അപ്പൊ ഏതുവരെ ചെയ്യാം? ഇപ്പൊ സമസ്തയിലുള്ള ആളുകൾ സാധാരണ ജാറത്തിൽ പോയിട്ടാണ് തേടാറുള്ളത്. ഇനി പള്ളി ചർച്ചയിൽ പോകാം, അല്ലേ? തെളിവ് കിട്ടിയില്ലേ? ചർച്ചയിൽ പോകാം. അവര് ദൈവപുത്രനാണെന്ന് തേടുന്നു, നിങ്ങൾ അള്ളാഹുവിന്റെ ദൂതനാണെന്ന് കരുതി നിങ്ങൾ ചർച്ചിൽ മറ്റൊരു ഭാഗത്ത് നിന്ന് എന്റെ രോഗം മാറ്റണമേ, എനിക്ക് മക്കളെ തരണേ, അല്ലെ, എന്റെ പാപം പുറത്തു തരണേ എന്ന രൂപത്തിൽ തേടിയാലും ശിർക്കാവൂല. ഇനി ചർച്ചയിൽ പോകാം. എത്ര വലിയ അബദ്ധമാണ്
ഒരു വിഭാഗം പറയുന്നു അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ.
ഇദ്ദേഹം സംസാരിച്ചത്. നോക്കൂ, ഇങ്ങനെ
മറ്റൊരു വിഭാഗം പറയുന്നത് അല്ല, മരിച്ചുപോയ മഹാരഥന്മാരായിട്ടുള്ള പണ്ഡിതന്മാരെയും വിളിച്ച് പ്രാർത്ഥിക്കാം. ചോദിക്കട്ടെ, ഇതാണോ ഇവിടുത്തെ ആത്യന്തികമായിട്ടുള്ള പ്രശ്നം? അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതോ അള്ളാഹുവിനെ മാത്രം ആരാധിക്കലോ ആണോ ഇവിടുത്തെ പ്രശ്നം? ഇവിടുത്തെ ആത്യന്തികമായ പ്രശ്നം എന്താ? നിങ്ങളാണ് ഇവിടുത്തെ പ്രശ്നം. നിങ്ങളെ പോലെയുള്ള മത തീവ്രവാദികളും മതഭീകരവാദികളും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് പ്രശ്നങ്ങൾ.
ബദരീങ്ങളെ വിളിച്ച് ദ്വാരന്നാൽ മുശരിക്കാവുന്ന അവർ പറയുന്നത്.
അസ്സലാമു അലൈക്കും
ബദർ യുദ്ധത്തിൽ മരിച്ച കുറച്ചാളുകളുണ്ട്. അവരെ വിളിച്ച് പിന്നീട് പ്രാർത്ഥിക്കാം. അവർ മരിച്ചുപോയി കേട്ടോ, അവർക്ക് പോലും മരണത്തെ അതിജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല, CM Madavoor ഔലിയയെ പോലെ തന്നെ. എന്നിട്ട് അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ജനത എന്തുവാടേ?
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹില്ലദി ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഏറെ ബഹുമാനം നിറഞ്ഞ പൈവളികയുള്ള നിവാസികളെ, മറ്റു എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ ശ്രോതാക്കളെ, ഈ അടുത്തിടെ പൈവളികയിൽ അവിടുത്തെ സലഫി പള്ളിയിൽ വെച്ച് നടന്ന ഖുതുബയിൽ, രണ്ടാം ഖുതുബയിൽ ഈ ഉള്ളവൻ ഉറൂസിനെതിരായി 2-3 ഹദീസ് ഉദ്ധരിച്ചിരുന്നു. നമുക്കറിയാം, അള്ളാഹുവിന്റെ ശാപവും കോപവും കിട്ടുന്ന പണിയാണ് അതെന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
എല്ലാം സാധിക്കുന്ന പടച്ചോൻ എന്തിനോ നടി ശാപവും കോപവും ഒക്കെ. ഇപ്പൊ നമ്മൾ മനുഷ്യരാ, നമ്മളെ കൊണ്ട് എല്ലാത്തിനും കഴിവുണ്ട് എന്ന് വന്നാൽ പിന്നെ എന്തിനാണ് ഈ ശപിക്കുന്നത്? നിസ്സഹായനായ ഒരു മനുഷ്യന്റെ ഏറ്റവും അവസാനത്തെ ഐഡിയയാണ് ഒരിക്കലും ഗുണം പിടിക്കത്തില്ല, നീ മുടിഞ്ഞു പോകുന്ന നീ അനുഭവിക്കുമെന്നൊക്കെ. എന്നിട്ട് എന്തിനാണ് ഈ പടച്ചോൻ ഇങ്ങനെ ശപിക്കുന്നത്? പടച്ചോൻ ഇതിന്റെ ആവശ്യം എന്താണ്? മുഹമ്മദ് കോയ ചൊറിയുന്നോടാ നിനക്ക്? നീ എന്നെ മിണ്ടാതാക്കുന്നതിനെക്കാട്ടിൽ ഒരു മൂലയ്ക്ക് നീ പോയി മിണ്ടാതിരടാ, പോടാ, നിന്നെ ആരടാ അങ്ങോട്ട് വിളിച്ചത്? അപ്പോ എല്ലാത്തിനും പറ്റുന്ന പടച്ചോൻ അവൻ ഗുണം പിടിക്കത്തില്ല. അവൻ എന്തിനാന്നേ പടച്ചോൻ ഇതിന്റെയൊക്കെ ആവശ്യം?
ഈ ഹദീസിനെ അദ്ദേഹം ഒരു മറുപടി എന്ന രൂപത്തിൽ ഉറൂസിന്റെ വേദിയിൽ വെച്ച് ചില മറപിടിക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. ആ നാട്ടിലുള്ള ഒരു ഖത്തീബ്, ആ നാട്ടിലുള്ള ഒരു മുസ്ലിയാരാണ്, അദ്ദേഹത്തിന്റെ പേരും സ്ഥലമൊന്നും എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞ വിഷയം നമുക്കൊന്ന് കേട്ടു നോക്കാം. അദ്ദേഹം എന്താണ് ഇവിടെ പറയുന്നത് നോക്കൂ.
ഈ ഖബർ സിയാറത്തും ഉറൂസ് പരിപാടിയും അവരുടെ അടുത്ത് പോയിട്ട് നമ്മൾ സിയാറത്ത് ചെയ്യുമ്പോൾ ദുആ ചെയ്യുന്നതും ഇത് കാണുമ്പോൾ നമ്മുടേതായ ചില യുവാക്കളെങ്കിലും സംശയിക്കാറുണ്ട്, ഇതൊക്കെ വ്യക്തി പൂജയല്ലേ, ഇത് ഖബർ പൂജയല്ലേ, ഇത് നസാറാക്കളും യഹൂദികളും ചെയ്തതല്ലേ? ഇതിന് ചില ആൾക്കാർ ഹദീസും നമുക്ക് കേൾക്കാറുണ്ട്, ലഅനല്ലാഹുൽ യഹൂദ വൻ നസാറ ഇത്തഖദൂ ഖുബൂർ അംബിയാഇഹിം മസാജിദ. യഹൂദികളെയും നസാറാക്കളെയും അല്ലാഹു ശപിക്കട്ടെ. എന്താ അവർ ചെയ്ത പ്രവണത? ഇത്തഖദൂ ഖുബൂർ അംബിയാഇഹിം മസാജിദ. ഇത് ഹദീസുകൾ നമ്മളാരും കാണാത്തതല്ല, നമ്മുടെ ഉസ്താദുമാർ അറിയാത്തതല്ല, പയ്യക്കി ഉസ്താദ്മാർക്കും അറിയാതെയല്ല ഇവിടെ ഉറൂസ് നടത്തിയത്. ഇത്തഖദൂ ഖുബൂർ അംബിയാഇഹിം മസാജിദ, ഇവിടെ നിന്നുള്ളതായ അമ്പിയാക്കന്മാർക്കുള്ളതായ ഖബറുകളെ അവർ പള്ളികളാക്കി, അവരെ അല്ലാഹു ശപിക്കട്ടെ എന്ന് പറഞ്ഞതായ ഹദീസ് നാം ഇന്ന് ചെയ്യുന്ന സിയാറത്തിനും ഉറൂസിനും ചില ആൾക്കാർക്കെങ്കിലും ഫിറ്റാക്കാനുള്ളതായ ഒരു പൂതിയുണ്ട്, പക്ഷെ നടക്കൂല. നമ്മൾ അങ്ങനല്ലല്ലോ ചെയ്യുന്നത്. സാദാത്തി മഖാമിലല്ലല്ലോ നമ്മൾ നിസ്കരിക്കുന്നത്, പയ്യക്കി ഉസ്താദിന്റെ ഖബറിന്റെ മേലല്ലല്ലോ നമ്മൾ നിസ്കരിക്കുന്നത്. ഖബറിന്റെ അടുത്ത് നിസ്കരിക്കാൻ പാടില്ല.
കേട്ടല്ലോ, ഇദ്ദേഹം പറഞ്ഞത് നമ്മൾ ചെയ്യുന്നത് ഒരിക്കലും ജൂത നസാറാക്കളുടെ പണിയല്ല. കാരണം ഞങ്ങൾ സിയാറത്താണ് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്ന സിയാറത്ത് ഈ നാട്ടിലുള്ള നിഷ്പക്ഷരായ ആളുകൾ ശ്രദ്ധിച്ചിതൊന്ന് കേൾക്കണം. ഇത് നമ്മുടെ പരലോക വിഷയമാണ്. ഇത് നമ്മുടെ പരലോക വിഷയമാണ്, ദുനിയാവിലെ വിഷയമല്ല.
പാരത്രിക ലോകത്ത് എത്തിയതിനു ശേഷം ഈ വിഷയം പഠിക്കാൻ നമുക്ക് അവസരവുമില്ല. ഇത് സുന്നി മുജാഹിദ് എന്ന രൂപത്തിൽ ഇതിനെ മാറ്റി നിർത്തി ആ ഒരു വാശിയോടെ കേട്ടാൽ ഒരിക്കലും നമുക്ക് സത്യം മനസ്സിലാകില്ല. കാരണം മുസ്ലിയാക്കന്മാർ എന്നുള്ളത് അവരുടെ ജീവിത വരുമാനമാണ് ഈ ഖബർ, അതുപോലെ മൗലൂദ്, ഉറൂസ്, റാത്തീബ് എന്നൊക്കെ ഉള്ളത്. അവർ അതിലൂടെയാണ് അവർ ജീവിക്കുന്നത്. സാധാരണക്കാർ നിങ്ങൾ അധ്വാനിക്കുന്നവരാണല്ലോ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നു. അതുകൊണ്ട് ഇത് നമ്മുടെ പരലോക വിഷയമായതുകൊണ്ട് തന്നെ പ്രാമാണികമായി തന്നെ ഇത് പഠിക്കുക. നോക്കൂ, ഇദ്ദേഹം പറയുന്നത് ഖബർ സിയാറത്ത് നമ്മൾ ആരെങ്കിലും എതിർത്തോ? ഖബർ സിയാറത്ത് എന്നുള്ളത് അള്ളാഹിന്റെ റസൂൽ സുന്നത്താക്കിയ കാര്യമാണ്. ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പരലോക ചിന്ത വരാൻ വേണ്ടി, അല്ലെ? അതുപോലെ മരണത്തെ ഓർക്കാൻ വേണ്ടി അള്ളാഹിന്റെ റസൂൽ ഫസൂറുഹ, നിങ്ങൾ ഖബർ സന്ദർശിച്ചോളൂ പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഉറൂസിന്റെ കേന്ദ്രങ്ങളിൽ എന്താണ് സഹോദരങ്ങൾ നടക്കുന്നത്? ഖബറാളികളെ വിളിച്ച്
മനുഷ്യന്മാരൊരിക്കലും സന്തോഷത്തോടെ ജീവിക്കരുത്. അവസാനം ചാവാൻ കിടന്ന സമയത്തും പതിയെ ജീവിച്ചിരിക്കുന്ന എല്ലാ വിശ്വാസികളുടെയും മൂലത്തിൽ ഒരു ആണി അടിച്ചു കൊടുത്തു. അവസാനം ഇത് എടുക്കുമ്പോഴെങ്കിലും ഇവൻ ശരിക്കും അനുഭവിക്കണമെന്ന്. ഇതാണ് നമ്മുടെ മമ്മദണ്ണൻ ആകെ ചെയ്ത ഒരു ഗുണം. അടുത്തത്
പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
എന്തായിരുന്നാലും ഖുർആനും ഹദീസും ഇന്ന് പബ്ലിക്കിൽ പറയാൻ പറ്റില്ല എന്ന് ഇവർക്കറിയാം. ഇവർ പരസ്പരം ഇന്ന് ചെളിവാരി എറിയുക. അവൻ പറഞ്ഞതിനെ ഇവനും, ഇവൻ പറഞ്ഞതിനെ അവനും, അങ്ങനെ പരസ്പരം തന്തയ്ക്ക് വിളിക്കുന്ന ചില ചടങ്ങുകളാണ് നടക്കുന്നത്. അടുത്ത രണ്ടവന്മാര്.
വലിയ ആളുകളും പണ്ഡിതന്മാരും ചെയ്യുന്നത് നോക്കി സാധാരണക്കാർ ചെയ്യാൻ നിൽക്കണ്ട. സാധാരണക്കാർ ചെയ്യുമ്പോഴും മറ്റുള്ളവർ ചെയ്യുമ്പോഴും വ്യത്യാസം ഉണ്ടാവും. കാരണം നമ്മുടെ ഉസ്താദുമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, പണ്ഡിതന്മാർക്ക് അതിന്റെ മസല അറിയാമായിരിക്കാം, നമ്മളൊക്കെ സാധാരണക്കാരാ.
പണ്ഡിതന്മാർക്ക് നിസ്കരിക്കണ്ട, കുട്ടികളെ രാത്രി പിടിച്ച് കമിഴ്ത്തി കിടത്താണ്ട് ഇങ്കോട് അൽഫിയൊക്കെ ചെയ്യാം എന്ന് കരുതി മറ്റുള്ളവർ അതൊന്നും ചെയ്യരുത്. പണ്ഡിതന്മാർക്ക് ആ പ്രശ്നം പരിഹരിക്കാൻ അറിയാം, മതവിധി അറിയാമെന്ന്.
അങ്ങനെ ഫാത്തിമ ബീവിയോട് ഹബീബ് പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഫാത്തിമ, അമല് ചെയ്ത ഫാത്തിമ, എന്റെ വാപ്പ നബിയാണെന്ന് പറഞ്ഞ് നാളെ രക്ഷപ്പെടാൻ കഴിയൂലട്ടോ. മുത്ത് നബി ആരോട് പറയാ? ഹബീബിന്റെ കരളിന്റെ കഷ്ണത്തോട്. 21-ാം നൂറ്റാണ്ടിലൊക്കെ ജീവിക്കുന്ന നമ്മൾ, അത് അഹ്ലുബൈത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ തന്നെയും ഞാൻ ഹബീബിന്റെ പരമ്പരയിലാണ്, എന്റെ കാര്യം രക്ഷപ്പെടുമെന്ന് ഉറപ്പാണ്. പറയാൻ പാടില്ല. രക്ഷപ്പെടണം, പെടട്ടെ, അള്ളാഹു നമ്മളൊക്കെ രക്ഷപ്പെടുത്തി തരട്ടെ എന്നല്ലാതെ ഞാൻ സ്വർഗத்துക്ക് ഉറപ്പാണ്, എന്റെ കൂടെ പോയി ഞാൻ കൊണ്ടുപോകാം, ഇതൊന്നും ഒരാൾക്കും പറയാൻ പാടില്ല. ഇൽമ് ദീൻ ശരീഅത്ത് പഠിക്കണം, എന്നിട്ടേ ത്വരീഖത്തൊക്കെ ഉള്ളൂ. ശരീഅത്ത് പഠിക്കാതെ ഹഖീഖത്തും ത്വരീഖത്തും ഇല്ല. ശരീഅത്ത് വേണം, അതാണ് അതിന്റെ മദാർ. ഈ ശരീഅത്ത് പഠിക്കാതെ എന്തൊക്കെ ആരൊക്കെയോ വിളിച്ചു പറയുന്നു, അതൊക്കെ കേട്ടിരുന്നിട്ട് പിന്നെ അങ്ങോട്ട് ഹാലളകാണ്. ശരീഅത്ത് എന്താണ്, ഫിഖ്ഹ് എന്താണ്, ഹദീസ് എന്താണ്, ഖുർആൻ, ഇതിനൊന്നും പുല്ല്
പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഒരാള് പറയുന്ന മതനിയമമല്ല അടുത്ത ആള് പറയുന്നത്. ഇതെന്തുവാടേ ശരിക്കും, എന്തുവാണടേ ഇതിനകത്ത് ശരി? അല്ല, ജനങ്ങൾ ഇതിനകത്ത് ഏതാ പിൻപറ്റേണ്ടത് എന്നൊന്ന് പറഞ്ഞു തന്നാ മതി. എന്നാ പിന്നെ നമുക്ക് കൃത്യമായിട്ട് ഇനിയിപ്പോ നാളെ മതത്തിലേക്ക് വരാനാണെങ്കിലും ഏതിലേക്കാണ് വരേണ്ടതെന്ന് വെച്ചാൽ നേരെ വന്നങ്ങ് കേറാമല്ലോ, ഉമ്മാടെ വീട്ടിൽ വാപ്പ പോയതുപോലെ. എന്തുവാടേ ഇതൊക്കെ? നിന്നെയൊക്കെ പബ്ലിക്കിൽ ആൾക്കാർ കൈകാര്യം ചെയ്യുന്ന ദിവസങ്ങൾ വിദൂരമല്ല. നിങ്ങൾ കള്ളം പറഞ്ഞു മതമാണെന്ന് പറഞ്ഞ് ഈ സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്ത് ജീവിക്കുന്നതിന്റെ പരിണിത ഫലം അതിവിദൂരമല്ലാതെ തന്നെ നിങ്ങൾക്ക് കിട്ടിയിരിക്കും, സംശയമൊന്നുമില്ല.